കഴിഞ്ഞ മാസം 270-ലധികം പേരുടെ ജീവനെടുത്ത എയർ ഇന്ത്യ വിമാനാപകടത്തിന്റെ പ്രാഥമിക report Indian Air Accident Investigation Bureau പുറത്തുവിട്ടു കഴിഞ്ഞു. വിമാനത്തിന് കാര്യമായ തകരാറുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ എഞ്ചിനുകൾ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഉപയോഗിക്കുന്ന രണ്ട് ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകൾ ഓഫ് ചെയ്തതാണ് രണ്ട് എഞ്ചിനും പ്രവർത്തനരഹിതമാകാനും അതുവഴി വിമാനം തകരുകയും ചെയ്തത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഈ കണ്ടെത്തലുകൾ ഇന്ത്യയുടെ വ്യോമയാന മേഖലയിലും രാജ്യാന്തര തലത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അന്വേഷണം പുരോഗമിക്കവേ പൈലറ്റുമാരുടെ നടപടികളിലാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോക്പിറ്റ് വോയിസ് റെക്കോർഡിംഗിൽ ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നത് കേൾക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ ഫ്ലൈറ്റ് 171 ടേക്ക് ഓഫിന് ഒരു മിനിറ്റിനുള്ളിൽ തകരുകയായിരുന്നു. ഇപ്പോഴും പ്രാഥമിക കണ്ടെത്തലുകൾ മാത്രമാണിത്. കൂടുതൽ വിവരങ്ങൾ അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിലോ ഒരു വർഷത്തിനുള്ളിലോ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് വിമാനത്തിന് എന്തെങ്കിലും തകരാറുണ്ടായിരുന്നില്ലെന്ന് വ്യക്തമാണ്. ഈ അപകടം ഇന്ത്യൻ വ്യോമ ചരിത്രത്തിലെ കറുത്ത അധ്യായത്തിലൊന്നായി മാറിയിരിക്കുകയാണ്. സാങ്കേതിക തകരാറുകളേക്കാൾ മനുഷ്യന്റെ പിഴവിന് പ്രാധാന്യം നൽകുന്ന ഈ റിപ്പോർട്ട് ഇന്ത്യയുടെ പൈലറ്റ് പരിശീലന നിലവാരത്തെയും സുരക്ഷാ മാനദണ്ഡങ്ങളെയും കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. റിപ്പോർട്ട് പ്രകാരം വിമാനത്തിനോ എഞ്ചിനുകൾക്കോ കാര്യമായ തകരാറുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ കോക്പിറ്റിലെ ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വിമാനം ഗ്രൗണ്ടിലായിരിക്കുമ്പോൾ എഞ്ചിനുകൾ ഓൺ ഓഫ് ചെയ്യാൻ സാധാരണയായി ഉപയോഗിക്കുന്ന ഈ സ്വിച്ചുകൾ ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ റൺ പൊസിഷനിൽ നിന്ന് കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറ്റിയതായി flight recorder data കാണിക്കുന്നുണ്ട്. ഇത് രണ്ട് എഞ്ചിനുകളുടെയും ശക്തി നഷ്ടപ്പെടുത്തി. ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും മറ്റേ പൈലറ്റ് അത് ഞാൻ ചെയ്തിട്ടില്ലെന്നാണ് മറുപടി നൽകുന്നത്. കോക്പിറ്റിനുള്ളിൽ സംഭവിച്ച ആശയക്കുഴപ്പവും പരസ്പര വിരുദ്ധമായ പ്രതികരണങ്ങളും അപകടത്തിലേക്ക് നയിച്ച ഒരു പ്രധാന ഘടകമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് പൈലറ്റുമാർക്കിടയിലെ ആശയവിനിമയത്തിന്റെയും ടീം വർക്കിന്റെയും പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്. റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് കോക്പിറ്റിന്റെ മധ്യഭാഗത്തുള്ള കൺസോളിലാണ് ഈ സ്വിച്ചുകളുള്ളത്. വിമാനം നിലത്തായിരിക്കുമ്പോൾ എഞ്ചിനുകൾ ഓൺ ചെയ്യാനും ലാൻഡ് ചെയ്ത ശേഷം ഓഫ് ചെയ്യാനുമാണ് ഇവ സാധാരണയായി ഉപയോഗിക്കുന്നത്. വിമാനം പറക്കുമ്പോൾ സാധാരണയായി ഈ സ്വിച്ചുകൾ ഉപയോഗിക്കാറില്ല. എഞ്ചിൻ തകരാറോ തീപിടുത്തമോ ഉണ്ടായാൽ ഇന്ധന വിതരണം നിർത്താൻ അപൂർവ സാഹചര്യങ്ങളിൽ മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ നൽകുന്ന വിവരങ്ങൾ വളരെ വ്യക്തവുമാണ്. രണ്ട് സ്വിച്ചുകളും കട്ട് ഓഫ് പൊസിഷനിലായിരുന്നു. ഒരു പൈലറ്റ്, അത് ആരാണെന്ന് വ്യക്തമല്ല, ഇത് ശ്രദ്ധിക്കുകയും മറ്റേ പൈലറ്റിനോട് എന്തിനാണ് സ്വിച്ചുകൾ കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറ്റിയതെന്ന് ചോദിക്കുകയും ചെയ്തു. സ്വിച്ചുകൾ മാറ്റിയ പൈലറ്റിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ഇപ്പോൾ അറിയില്ല. ഇത് സംഭവിച്ചു എന്നുള്ള കാര്യം മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടം കോക്പിറ്റിലെ ആശയക്കുഴപ്പം എന്തായിരുന്നു എന്നതിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണെന്നും ഒരു പൈലറ്റിന് തെറ്റ് പറ്റിയതാകാമെന്നും അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾ ഉണ്ടാകാമെന്നുമാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇത് പൈലറ്റുമാരുടെ മാനസികാവസ്ഥ, പരിശീലനം, സമ്മർദ്ദം കൈകാര്യം ചെയ്യാനുള്ള കഴിവ് എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഈ സ്വിച്ചുകൾ ആകസ്മികമായി ഉപയോഗിക്കപ്പെടാതിരിക്കാൻ രൂപകൽപ്പന ചെയ്തവയാണ്. റൺ പൊസിഷനിൽ നിന്ന് കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറ്റാൻ രണ്ട് ഘട്ടങ്ങളുള്ള പ്രക്രിയയാണിത്. ആ സ്വിച്ചുകൾ എന്തിനാണ് മാറ്റിയത് എന്നാണ് പ്രധാന ചോദ്യം. കാരണം ഈ നടപടിയാണ് വിമാനം തകരാൻ സാധ്യതയെന്ന് ഇപ്പോൾ നമുക്കറിയാം. എഞ്ചിനുകൾ പ്രവർത്തനരഹിതമായതിനു ശേഷം അവയുടെ ശക്തി കുറയാൻ തുടങ്ങി. ശക്തി വീണ്ടെടുക്കാൻ സമയമെടുക്കും. അത് പൈലറ്റുമാർക്ക് ലഭിച്ചില്ല. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്ക് ഇത് വലിയൊരു ദുരന്തം തന്നെയാണ്. റിപ്പോർട്ട് പുറത്തു വന്നാലും പ്രിയപ്പെട്ടവരെ തിരികെ ലഭിക്കില്ലെന്ന് അപകടത്തിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ട ഒരു സ്ത്രീ പറഞ്ഞതായും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഈ ദുരന്തം ഇന്ത്യയുടെ വ്യോമ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ പ്രാഥമിക റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഇന്ത്യയുടെ വ്യോമയാന മേഖലയെ പല രീതിയിലും ബാധിക്കും. ഒന്നാമതായി എയർ ഇന്ത്യയുടെ പ്രതിച്ഛായയെയും വിശ്വാസ്യതയെയും ഇത് കാര്യമായി ബാധിച്ചേക്കും. ദേശീയ വിമാന കമ്പനി എന്ന നിലയിൽ എയർ ഇന്ത്യക്ക് വലിയ ഉത്തരവാദിത്തം തന്നെയുണ്ട്. ഇത്തരമൊരു ദുരന്തം പ്രത്യേകിച്ച് പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവുകളിലേക്ക് വിരൽ ചൂണ്ടുന്നുവെങ്കിൽ യാത്രക്കാരുടെ വിശ്വാസം വീണ്ടെടുക്കുക എന്നത് വലിയ വെല്ലുവിളിയായി മാറും. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ എയർ ഇന്ത്യയുടെ കാര്യക്ഷമതയെക്കുറിച്ച് രാജ്യാന്തര തലത്തിൽ സംശയങ്ങൾ തന്നെ ഉയരാനും സാധ്യതയുണ്ട്. ഇത് വിദേശ റൂട്ടുകളിലെ യാത്രക്കാരുടെ എണ്ണത്തെയും വരുമാനത്തെയും ദോഷകരമായി ബാധിച്ചേക്കാം. രണ്ടാമതായി പൈലറ്റ് പരിശീലനത്തിലും ലൈസൻസിംഗിലും ഇന്ത്യ കൂടുതൽ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. പൈലറ്റ്മാരുടെ കോക്പിറ്റ് വിഭവ മാനേജ്മെന്റ്, ആശയവിനിമയം, സമ്മർദ്ദ സാഹചര്യങ്ങൾ തീരുമാനമെടുക്കാനുള്ള കഴിവ് എന്നിവയിലെല്ലാം പുനരവലോകനം ചെയ്യേണ്ടി വരും. നിലവിലുള്ള പരിശീലന പരിപാടികളുടെ ഗുണമേന്മ, പൈലറ്റുമാരുടെ മാനസികാരോഗ്യം, ജോലിഭാരം തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ പഠനം ആവശ്യമായി വന്നേക്കാം. Indian Director General of Civil Aviation പോലുള്ള റെഗുലേറ്ററി ബോഡികൾക്ക് ഈ വിഷയത്തിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. അവരുടെ മേൽനോട്ടത്തിലുള്ള സുരക്ഷാ ഓഡിറ്റുകൾ കൂടുതൽ കാര്യക്ഷമമാക്കി നടത്തേണ്ടി വരും. മൂന്നാമതായി അന്താരാഷ്ട്ര വ്യോമയാന സമൂഹത്തിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് പറയേണ്ടത്. ഇങ്ങനെയൊരു അപകടം അതോ മനുഷ്യന്റെ പിഴവ് കാരണമാണെന്ന് കണ്ടെത്തിയാൽ അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ പോലുള്ള ഏജൻസികളിൽ നിന്ന് ഇന്ത്യക്ക് കൂടുതൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ഇത് ഇന്ത്യയുടെ വിമാന കമ്പനികൾക്ക് മറ്റ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കാൻ അനുമതി നേടുന്നതിനെയും സാങ്കേതിക സഹായം ലഭിക്കുന്നതിനെയും ബാധിച്ചേക്കാം. ഇന്ത്യയിലെ വിമാനത്താവളങ്ങളുടെയും എയർ ട്രാഫിക് കൺട്രോളിന്റെയും സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർന്നേക്കാം. ഇത് അന്താരാഷ്ട്ര വ്യോമയാന മേഖലയിൽ ഇന്ത്യയുടെ നിലവാരത്തെ തന്നെ ബാധിക്കും. നാലാമതായി ദുരന്ത നിവാരണ മാനേജ്മെന്റ്, അതായത് അപകടശേഷം രക്ഷാപ്രവർത്തനങ്ങളിലും ദുരന്ത നിവാരണത്തിലും എത്രത്തോളം വേഗത്തിലും കാര്യക്ഷമമായും പ്രതികരിക്കാൻ കഴിഞ്ഞു എന്നതും ഒരു പാഠമാണ്. ഭാവിയിൽ ഇത്തരം സാഹചര്യങ്ങൾ നേരിടാൻ കൂടുതൽ മികച്ച ഏകോപനവും വിഭവങ്ങളും ആവശ്യമായി വന്നേക്കാം. അഞ്ചാമതായി പറയാനുള്ളത് നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ്.
പൈലറ്റുമാർക്കെതിരെ നിയമ നടപടികൾ വരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുപോലെ തന്നെ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെയും എയർ ഇന്ത്യയുടെയും ഉത്തരവാദിത്തം കൂടിയാണ്. ഇത് വലിയ സാമ്പത്തിക ബാധ്യതയായി തന്നെ മാറിയേക്കാം. ഈ റിപ്പോർട്ട് ഒരു പ്രാഥമിക നിഗമനം മാത്രമാണെങ്കിലും ഇത് ഇന്ത്യയുടെ വ്യോമയാന സുരക്ഷാ സംവിധാനത്തിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്താൻ വഴിയൊരുക്കിയേക്കും. ദുരന്തത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൂടുതൽ സുരക്ഷിതമായ ഒരു വ്യോമയാന വ്യവസ്ഥ കെട്ടിപ്പടുക്കേണ്ടത് രാജ്യത്തിന്റെ അഭിമാനത്തിന്റെയും ജനങ്ങളുടെ സുരക്ഷയുടെയും വിഷയമാണ്. ഭാവിയിലെ അന്വേഷണ റിപ്പോർട്ടുകൾ കൂടുതൽ വ്യക്തത നൽകുമെങ്കിലും ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ തന്നെ ഇന്ത്യക്ക് മുന്നിൽ വലിയ വെല്ലുവിളികളും ഉത്തരവാദിത്തങ്ങളുമാണ് ഉയർത്തുന്നത്. ഇത് കേവലം ഒരു വിമാന കമ്പനിയുടെ പ്രശ്നമായി കാണാതെ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വ്യോമയാന സുരക്ഷാ സംസ്കാരത്തെ പുനർവിചിന്തനം ചെയ്യാനുള്ള അവസരമായി കാണേണ്ടതുണ്ട്.